ആരാണെന്ന് എനിക്കും അറിയില്ല, എം ജി എസ് നാരായണനും അറിയില്ല. എം ജി എസ് നാരായണൻ എന്നൊരാൾ ഇവിടെയാണ് താമസിക്കുന്നതെന്ന് കേട്ടറിഞ്ഞിങ്ങനെ പലരും വരും. അങ്ങനെ വന്നൊരു കൊച്ചുകുട്ടി, ഒരു ഇരുപത് വയസ്സ് പ്രായമുണ്ടാവും. വന്ന ഉടനെ അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ വർത്തമാനം പറഞ്ഞത് ഏതോ ഒരു ഗവേഷണ പ്രബന്ധത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി ഈ കുട്ടി പറഞ്ഞു, അല്ല, എം ജി എസ് നാരായണൻ പറഞ്ഞു, ആ കാലത്ത് വേറെ പ്രബന്ധങ്ങളൊന്നും വന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞു, എം ജി എസ് നാരായണൻ. അപ്പോൾ ഈ കുട്ടി, അല്ലല്ല, ഒരു പുസ്തകം വന്നിട്ടുണ്ട് എന്ന് ഒരല്പം അഹങ്കാരത്തോടു കൂടി എം ജി എസിനെ പഠിപ്പിക്കുന്ന പോലെ വന്നിട്ടുണ്ട് എന്നുള്ള മട്ടിൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം പിടിച്ചു. കാരണം എം ജി എസിനെ പോലത്തെ ഒരു വലിയ വ്യക്തിയോട് പറയേണ്ടുന്ന ഒരു വർത്തമാനത്തിലെ വിനയം അദ്ദേഹത്തിൻ്റെ ആ ഒരു ശബ്ദത്തിലില്ല. പക്ഷെ ഞാൻ ഇതാ, പക്ഷെ എം ജി എസ് എന്താ ചെയ്തതെന്നറിയോ? ഈ പ- ഇരുപതുകാരൻ ഒരു അധ്യാപകനാണെങ്കിൽ എങ്ങനെ അദ്ദേഹത്തെ ബഹുമാനിക്കാം എന്ന മട്ടിലൊരു കൊച്ചുകുട്ടിയുടെ ഇന്നസെൻസോടുകൂടി ആ പുസ്തകത്തെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞ് മനസ്സിലാക്കി. ഇങ്ങനെ അന്തം വിട്ട മുഖത്തോടു കൂടി ഒരു കൊച്ചുകുട്ടിയെ പോലെ എം ജി എസ് ആ പയ്യന്റെ മുഖത്ത് നോക്കി അത് മുഴുവൻ കേട്ടിരുന്നു. ആ അയാൾ ആ വന്ന കുട്ടിക്ക്.